Não... മുത്തുമോനുമൊക്കെ ഇരിക്കുമ്പോ ഇതാ മത്സരം ആരംഭിച്ചിരിക്കുന്നു മത്സരം തുടങ്ങുമ്പോൾ ജലോത്സവ പ്രേമികളുടെ നെഞ്ചിടിപ്പിന്റെ താളവും താളവും ഒന്നാവുകയാണ് കാരിരുമ്പിന്റെ കരുത്തുമായി തുണയെറിയുന്നത് കണ്ണുകൾക്ക് സുഹൃതമാവുകയാണ് ഓളപ്പരപ്പിലെ സംഘബോധത്തിന്റെ സമൃദ്ധി ഈ നാടിന് ആഘോഷമാവുകയാണ് ഒന്നിൽ നടുഭാഗം രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രഥമ ചാമ്പ്യൻസ് ബോൾ ലീഗിൽ ചാമ്പ്യന്മാരായ നടുഭാഗം കപ്പിന്റെ നടുഭാഗം വീയപുരം വീയപുരം വില്ലേജ് കൈനഗരിയുടെ രണ്ടാം ിൽ പാഞ്ഞരുന്ന കാഴ്ച ഒപ്പമെത്താൻ മേൽപ്പാടവും കഴിഞ്ഞ അഞ്ചു മത്സരങ്ങള് കൈനഗരിയും അതുപോലെ തന്നെ താഴെത്തെങ്ങാടിയും പിറവവും കോട്ടപ്പുറവും പുളി കൊന്നും കീഴടക്കി അജയ്യായി ചൈത്രയാത്ര തുടരുന്ന ും പരാജയത്തിന്റെ ആഴങ്ങളിലേക്ക് പങ്കായം കുത്തി ഞങ്ങൾ പക്ഷേ മനസ്സ് ഒന്ന് പതറാതെ മനസ്സൊന്ന് ഇടറാതെ ഞങ്ങൾ തിരിച്ചു വരും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടുഭാഗവും നടുഭാഗവും വീരപുരം വില്ലേജ് കൈനഗരിയുടെ ും മൂന്നാം ഒന്നിലെ നടുഭാഗം രണ്ടിലെ വിയപുരം മൂന്നിലെ മേൽപ്പാടം പുഷ്പ വിശലികൾ വീശുകയാണ് പശ്ചിമ ജലധി പാൽതിരകൾ മാറുകയാണ് രാസവിലാസിനിയായി മാറുകയാണ് നിങ്ങൾ വരുമ്പോൾ ജലോത്സവ പ്രേമികളുടെ മാനസ സരസിലെ സുവർണ പുഷ്പങ്ങൾ അതീവ സൗരഭ്യമുള്ളവയായി തീരുകയാണ് തീരം തകർക്കുന്ന കാലപ്രവാഹത്തിൽ ും ഒന്നാം മുതൽ ഒന്നാം പന്തായക്കാർ വരെ ഒരേ മനസ്സോട് ഒരേ ലക്ഷ്യം ഇങ്ങനെ ം എന്തൊരു നടുപാതം രണ്ടിലെ വിയപുരം മൂന്നിലെ മേൽപ്പാടം அடித்து வண்டிலே பிடிச்சு கட்டான் பல்லாக்குறுதி கழிஞ்ச அஞ்சு மத்சரங்களிலே கடம் தீர்க்குமோ பகரம் வீட்டுமோ பல்லாக்குறுதி வில்லேஜ் போட்டத்திலே பிடிச்சு கட்டுமோ அதோ புண்ணமரம் பிடிச்சு போராட்டம் நடத்தி குதிச்சு

മേൽപ്പാടവും വീരപുരമോ തടുഭാഗം തമ്മില് പോരാട്ടം ചോദ്യങ്ങൾക്ക് ചാനലില് മേൽപ്പാടവും വീയപുരവും നടുഭാഗവും കടന്നു പോകുന്നു കരുവാറ്റീഡിംഗ് ആറാം മത്സരം അതിന്റെ കൊടുമുടിയില് അതിച്ചകോടിയില് കായിക പ്രേമികളെ ആവേശത്തിന്റെ ലഹരിയിൽ ആറാടിച്ച മത്സരം കരുവാറ്റായി ആരു ലീഡെടുത്തു ശേഷം ഇതിന്റെ ജഡ്ജസിൽ നിന്ന് നമുക്ക് ഔദ്യോഗികമായി അറിയാം ആര് കരുവാറ്റായി ലീഡെടുത്തു കമന്ററി ബോക്സ് ഞങ്ങൾ ഞാൻ